ഇന്ന് നമുക്ക് കൂന്തൽ വെച്ചിട്ട് നല്ലൊരു ഐറ്റം തയ്യാറാക്കിയാലോ? ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും പൊറോട്ടേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷാണ്. എപ്പോഴും നമ്മൾ ഒരേപോലെയൊക്കെ തയ്യാറാക്കി നോക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് വെറൈറ്റി ആയിട്ടൊന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ നമ്മളിത് ചീനച്ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു കാൽ ഭാഗം നമ്മൾ സവാള ചെറുതായി കൊത്തിയരിഞ്ഞതും രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് കറിവേപ്പില, അതുപോലെ ഒരു ചെറിയ കഷ്ണം തക്കാളി ചെറുതായി അരിഞ്ഞതുമാണ്. അപ്പോൾ അതെല്ലാം കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്നൊന്ന് വഴറ്റണം. അതുപോലെ പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടിയും ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. ഇനിയിപ്പോൾ ഇതില്ലെങ്കിൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതക്കിയതോ കുത്തിയരിഞ്ഞതോ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് വീണ്ടും നമുക്ക് നല്ലപോലെ അതിൻ്റെ ആ പച്ചമണം മാറി വരുന്നതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടിയൊക്കെ പുരട്ടി വെച്ച കൂന്തൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കാൽ കിലോ കൂന്തലാണ് എടുത്തത്. അതും കൂടിയും ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് വെള്ളവും കൂടിയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂന്തലൊന്ന് നല്ലപോലെ വേവിച്ചെടുത്ത് കൊണ്ടുവരാം. ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് വെന്താൽ മതിയാകും. അപ്പോൾ നമ്മളിത് മൂടി വെച്ചിട്ടാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള അയണിൻ്റെ ചീനച്ചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു അഞ്ചോ പത്തോ മിനിറ്റോ കഴിഞ്ഞിട്ട് നമുക്ക് മൂടി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചും കൂടി വെള്ളം ഊറി വരും. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അതുപോലെ തന്നെ കൂന്തൽ കുറച്ച് നല്ലോണം വെന്ത് കിട്ടുകയും വേണം. അപ്പോൾ വീണ്ടും ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു സമയത്ത് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഏകദേശം ഇതിലെ വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് തക്കാളിയും അതുപോലെ സവാളയും പിന്നെ ക്യാപ്സിക്കും ഒന്ന് ചെറിയ സ്ലൈസായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ക്യൂബ് സൈസിലാണ് ചേർത്ത് കൊടുത്തത്. അതുപോലെ കുറച്ച് മല്ലിച്ചപ്പും കൂടിയും ചേർത്തിട്ട് ഫ്ലെയിം ചെറിയ തീയിലിങ്ങനെ വെച്ചതിന് ശേഷം നല്ലപോലെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചില്ലി ചിക്കനൊക്കെ ആക്കുന്നില്ലേ, ആ ഒരു സവാളയും തക്കാളിയും ക്യാപ്സിക്കും ഒക്കെ ആ ഒരു സൈസിലല്ലേ നമ്മൾ മുറിക്കുന്നത്, ഒരു ക്യൂബ് സൈസിൽ, അതുപോലെ വേണം കേട്ടോ ഇതിലേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ കൂന്തൽ വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ സൈഡ് ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.